പാനൂർ സ്ഫോടനം: മരണവീട്ടിൽ പോകുന്നത് നിഷിദ്ധമല്ല, കുറ്റത്തോട് ഒരു മൃദു സമീപനവുമില്ലെന്ന് മുഖ്യമന്ത്രി. കണ്ണൂർ പാനൂരിൽ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിലിന്റെ വീട് സി പി എം നേതാക്കൾ സന്ദർശിച്ചതിനെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മരണവീട് സന്ദർശിച്ചത് സാമൂഹിക ജീവിതത്തിന്റെ ഭാഗമാണ്. അതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല. സന്ദർശനം മനുഷ്യത്വപരമായ സമീപനം മാത്രമാണ്. കുറ്റത്തോട് ഒരു മൃദു സമീപനവുമില്ലെന്ന് മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പാനൂരിലെ സംഭവം സാധാരണ നിലയിൽ അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ബോംബ് നിർമ്മിക്കേണ്ട യാതൊരാവശ്യവുമില്ല. നിയമപരമായ നടപടികൾ ഇതിൽ സ്വീകരിക്കും. അതിശക്തമായ നടപടികളുണ്ടാകും. രാഷ്ട്രീയമായി അതിനെ കാണേണ്ടതില്ല. തെറ്റാണ് ചെയ്തിരിക്കുന്നത്. ആ തെറ്റ് ചെയ്തവർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വികസന പ്രവർത്തനങ്ങളെയാകെ അട്ടിമറിക്കാൻ ഉദ്ദേശിച്ചുള്ള ഗൂഢാലോചനയാണ് കേരളത്തിൽ നടക്കുന്നത്. ആ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് പ്രതിപക്ഷം അണിനിരന്നിട്ടുള്ളത്. കേരളത്തിലേക്ക് ഇ ഡിയെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും എത്തിക്കാനുള്ള ഏജൻസി പണി ചെയ്യുന്നത് സംസ്ഥാനത്തെ കോൺഗ്രസ് മതിയാക്കണം. അരവിന്ദ് കെജ്രിവാളിന്റെ അനുഭവം നമുക്ക് മുന്നിലുണ്ട്. കെജ്രിവാളിനെതിരെ ആദ്യം പരാതി ഉന്നയിച്ചത് കോൺഗ്രസാണ്. അവസാനം കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ രാജ്യമാകെ പ്രതിഷേധം അലയടിച്ചു. പ്രതിഷേധ റാലിയിൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വം ആകെ പങ്കെടുത്തിരുന്നു. എന്നാൽ തങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് പറയാനുള്ള ആർജവവും അതിനുശേഷവും പഴയ നിലപാട് മാറ്റാനും കോൺഗ്രസിന് കഴിയുന്നില്ലെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. കിഫ്ബിക്കെതിരെ ഇ ഡി എത്ര തപ്പിയിട്ടും ഒന്നും കിട്ടിയില്ലെന്ന് പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടി. നാടിന്റെ വികസനത്തിന്റെ പര്യായമായി കിഫ്ബി മാറി. കിഫ്ബി വഴിയുള്ള വികസനം ഇല്ലാത്ത ഏതെങ്കിലും ഒരു മണ്ഡലം കാണാൻ കഴിയുമോ എന്നും അദ്ദേഹം ചോദിച്ചു. അതേസമയം എല്ലാ മണ്ഡലങ്ങളിലും എൽ ഡി എഫിനുള്ള അനുകൂല പ്രതികരണം യു ഡി എഫിനും എൻ ഡി എക്കും അങ്കലാപ്പുണ്ടാക്കുന്നുവെന്ന് പിണറായി വിജയൻ പറഞ്ഞു. രണ്ടു കൂട്ടർക്കും കേരളത്തോട് ശത്രുതാ മനോഭാവമാണ്. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രമാണെന്നത് മറച്ചുവെക്കാനാണ് ഇരു കൂട്ടരും ശ്രമിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ ചോദ്യം ചെയ്യുന്ന മാധ്യമങ്ങളെ അടിച്ചമർത്തുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.